പ്രിയരെ, rescue ജീവിതത്തിൽ എന്നെ ഏറ്റവും സന്തോഷപ്പെടുത്തിയ അല്ലെങ്കിൽ തൃപ്തിപ്പെടുത്തിയ മറ്റൊരു rescue ആയിരുന്നു ഇത് കേട്ടോ. കിണറിൽ വീണ് ദിവസങ്ങളോളം രക്ഷപ്പെടാൻ കഴിയാതെ ആ കുഞ്ഞിൻ്റെ ഒരു തേങ്ങിക്കരച്ചിലായിരുന്നു ഞാൻ അവിടേക്ക് വരുമ്പോൾ ആദ്യം കേട്ടത്. കൂട്ടുകാരൻ ജിനേഷായിരുന്നു ഇങ്ങനൊരു കേസ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചറിയിച്ചത്, മെസ്സേജ് അയച്ചത്. പക്ഷേ ആ നമ്പറിൽ വിളിച്ചപ്പോൾ എന്നെ അറിയുന്ന ആൾ തന്നെ ഗിരീഷേട്ടൻ്റെ അയൽവക്കത്തായിരുന്നു ഈ കിണർ. അദ്ദേഹം ഞാൻ നാട്ടിലില്ലെന്ന് കരുതിയിട്ടാണ് ഇത് രക്ഷിക്കാൻ ആളില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ജിനേഷിനെ അറിയിച്ചിട്ടുണ്ടാവുക. അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു ഞാനെത്തുമ്പോൾ. അങ്ങനെ കയറ്റി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെ കണ്ടു. എന്തായാലും അദ്ദേഹം അതുവരെ ആ കുഞ്ഞിന് ഭക്ഷണമൊക്കെ കൊടുക്കാൻ ശ്രമിച്ചിരുന്നു കേട്ടോ. അതിലൊരു നല്ല കാര്യം. ആദ്യത്തെ ട്രയൽ കയറൊക്കെ ഇട്ട് അവനെ കയറ്റാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തി. കയറ് കഴുത്തിലിട്ട് കുരുക്കി കയറ്റാം, പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കഴുത്തിലിടുമ്പോൾ തന്നെ ഒരു കൈ കൂടി കൈക്കുള്ളിൽ കൂടി കയറ് കയറിയാലേ നമുക്ക് സേഫായിട്ട് കയറ്റാൻ പറ്റുള്ളൂ. കുറേ ട്രൈ ട്രൈ ചെയ്ത് അവൻ മറ്റേ സൈഡിലേക്ക് വന്നപ്പോൾ ഒടുവിൽ നമുക്ക് ഒരു കൈ കൂടി കിട്ടി, അവനെ പൊക്കി കയറ്റി. സ്പോട്ടിൽ തന്നെ അവനെ വേഗം കയറ്റി. പക്ഷെ ആൾ പുറത്തെത്തി കഴിഞ്ഞപ്പോൾ ഭയങ്കര വയലൻ്റായി. കാരണം കയറിങ്ങനെ കുടുങ്ങി കിടക്കുമ്പോൾ രക്ഷപ്പെടാൻ കഴിയാതുള്ള ആ ഒരു വയലൻ്റാണ് കാട്ടുന്നത്. എന്നിട്ട് ക്യാച്ചിനായിട്ടിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചു. പിന്നെ അപ്പുറം ചേച്ചി ഒരു കത്തി കൊടുന്ന് വന്നപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ആൾ സമാധാനമായി പുറത്തിറങ്ങിപ്പോയപ്പോൾ ആൾ സമാധാനത്തോടെ ഇരുന്നു കേട്ടോ. ഇതുപോലെ എത്ര എത്രയോ ജീവനുകൾ എവിടേക്കോ ആരും അറിയാതെ ഇതുപോലുള്ള കിണറുകളിൽ വീണ് ജീവൻ വെടിഞ്ഞ് പൊലിഞ്ഞ് പോയിട്ടുണ്ടാവും അല്ലേ? നമ്മളാൽ കഴിയും, നമ്മളറിയുന്ന കാര്യങ്ങൾ നമ്മളാൽ കഴിയും, നമ്മൾ ചെയ്തു കൊടുക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ കാണുന്നൊരു പുതിയ ആളാണെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ നിങ്ങൾ പേജൊന്ന് ഫോളോ ചെയ്യണേ. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളും ഈ നന്മയുടെ ഭാഗമായി മാറുകയാണ്.
കൂട്ടുകാരെ, അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഒരു ഫാമിലിയുടെ അവരുടെ പറമ്പിലൊരു കിണറായിരുന്നു. അപ്പോൾ കിണർ ആരോ എടുക്കാൻ വന്നപ്പോൾ പൈസ രണ്ടായിരം രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ അവരെടുക്കണ്ടെന്ന് പറഞ്ഞ് ഇട്ട് പോയതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾ പൈസ ഒന്നും തരണ്ട, നിങ്ങൾ ആ കിണർ, ഇതാണ് ആ കിണർ, പറമ്പിലെ കിണർ, ആ കിണർ ആൾമറ കെട്ടാനല്ല എനിക്ക് തരാന്ന് പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞ പൈസയെങ്കിലും നിങ്ങൾ ആൾമറ കെട്ടുക, അതാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ്റെ കുട്ടിയില്ല, നമുക്കൊന്ന് Help ചെയ്യാൻ പോലും ആരുമില്ല. പക്ഷെ എന്നെ സഹായിച്ചത് ദാ ഈ അമ്മയാണ്, പിന്നെ ആ ചേച്ചി അമ്മയാണ് എനിക്ക് മൊബൈലൊക്കെ പിടിച്ചെന്നായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല എങ്കിൽ പോലും നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു സംഭവം നിങ്ങളെ കൺമുന്നിൽ എത്തണ്ടേ. നിങ്ങളൊക്കെ എൻ്റെ ഒരു വീഡിയോ ആഗ്രഹിച്ചിട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഇത്ര കഷ്ടപ്പെട്ട് എന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ല, എൻ്റെ കൂടെ ഏതൊരു ശക്തിയുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയണത്, അല്ല ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഇത്ര റിസ്ക് എടുത്ത് ചെയ്ത് അമ്മയാ ചേച്ചി കൂടെ നിന്നായിരുന്നു. എന്തായാലും അവനെ ഈസിയായിട്ട് രക്ഷപ്പെടുത്തി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. അവനിവിടെ എവിടെ ഉണ്ട്? ആ അവിടെ അപ്പുറത്തുണ്ട്, കാണിച്ചു തരാം. എന്താണ് വിഷമിക്കണ്ടട്ടാ, ഉം സമാധാനം പോലെ ഇരിക്കട്ടാ. ഏ എന്താ പേടിക്കണേ? പേടിക്കണ്ട കേട്ടോ.